2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചിയിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് 10-ഓളം പേർക്ക് പരിക്കേറ്റു. ഫോർട്ട് കൊച്ചിയിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് 10-ഓളം പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ഫോർട്ട് കൊച്ചി വെളി മാന്ത്ര പാലത്തിന് സമീപത്താണ് അപകടം നടന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇടക്കൊച്ചിയിലേക്ക് പോകുകയായിരുന്ന അലീന ബസ്സും പൂക്കാട്ടുപടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് വരികയായിരുന്ന സിംസാര ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സിംസാര ബസിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്. വാഹനം അമിത വേഗതയിലായിരുന്നു എന്നും പറയുന്നു.
പ്രിയ ബസിന്റെ ഡ്രൈവർമാരെ, കണ്ടക്ടർമാരെ, സഹോദരന്മാരെന്ന് വിളിച്ച് പറയണമെന്ന്, ഈ നിങ്ങളുടെ ഈ മത്സരോട്ടം വളരെയേറെ പ്രയാസകരമായിട്ടുള്ള, ഇന്നിപ്പോ ഈ വെളിയിൽ കണ്ടൊരു ബസ്സും ബസ്സും തമ്മിൽ ഇടിച്ചു കിടക്കുന്ന ഒരു കാഴ്ച. ഒരു പരിധി വരെ നിങ്ങൾ ഈ ബസ് റൂട്ടിൽ നിങ്ങൾക്ക് തന്നേക്കണ വേഗതയിൽ കൂടുതൽ ഓടിക്കാൻ ശ്രമിക്കല്ലേ. കാരണം ഒരുപാട് ജീവനുകളിൽ പല വീടുകളിൽ നിന്നിറങ്ങി പോകുന്ന, വർക്കിന് ഉൾപ്പെടെ പോകുന്ന വിദ്യാർത്ഥി, പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആ ബസ്സിലുണ്ടായിരുന്നു. ദൈവഭാഗ്യം കൊണ്ട് വലിയ അപകടങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ആ മാതൃപാലം കയറി വളരെ സ്പീഡിൽ വന്നത് കൊണ്ട് നടന്ന ഈ ഒരു അപകട കാഴ്ച ഇനിയെങ്കിലും ഇല്ലാതെ ശ്രദ്ധിക്കണം. ഇതിനെതിരെ കർശനമായ നടപടികൾ അധികാരികൾ എടുക്കുകയും വേണം. ഇനിയും ഒരാൾക്കും ഇതുപോലത്തെ ഒരു അപകടം ഉണ്ടാകരുത്. ഒന്ന് ബസ്സിലെ സഹോദരന്മാരോട് ഒന്നും കൂടി പറയുന്നതാണ്, ഇനിയെങ്കിലും മാന്യമായിട്ട് ബസ് ഓടിക്കുക.
സിംസാര ബസ് സമീപത്തെ ശശികല ചെല്ലപ്പന്റെ വീടിന്റെ ഗേറ്റും അലോഷ്യസിന്റെ വീടിന്റെ മതിലും തകർത്തതിനു ശേഷം വൈദ്യുതി പോസ്റ്റും തകർത്തതിനു ശേഷമാണ് അലീന ബസ്സിലിടിച്ചത്. 10-ഓളം പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. അലീന ബസിന്റെ ഡ്രൈവർ സാജു പീറ്റർ, കണ്ടക്ടർ സുരേഷ് എന്നിവരെ കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിലും ഷെയ്മ, നസീമ, ശരകല, ഫിർസാന, വൈശാഖ്, യമുന, ഉമാദേവി, ഗായത്രി, ഷംല എന്നിവരെ ഫോർട്ട് കൊച്ചി സർക്കാർ ആശുപത്രിയിലും മിർഷ എന്ന 18-കാരിയെ സംഗീത ഹോസ്പിറ്റലുമാണ് പ്രവേശിച്ചത്.
കമ്പിയിൽ അടിച്ചു കൊണ്ട് അപ്പൊ തന്നെ കുറെ ചോര വന്ന്.
ഈ ബസ്സിലുണ്ടായതാണോ?
ആ, ഇടക്കൊച്ചി.
എങ്ങോട്ട് പോകുന്നായിരുന്നു?
ഞങ്ങൾ ഇടക്കൊച്ചി പോണായിരുന്നു. അമ്പലത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പോണായിരുന്നു. അപ്പൊ വെളി കഴിഞ്ഞ് ഇത്തിരി കൂടി കഴിഞ്ഞപ്പോ അവിടെ എത്തിയപ്പോഴാണ് സംഭവിച്ചത്. ആ ബസ്സിൽ 10 15 ഇല്ല, കുട്ടികളില്ലായിരുന്നു.
കുട്ടികളൊക്കെ ഉണ്ടായിരുന്നോ?
വെളി വരെ എത്തിയുള്ളൂ.
പേടിച്ചു പോയോ?
ആ, പേടിച്ച്. പെട്ടെന്ന് ചോര വന്നപ്പോ.
ഇപ്പൊ ഓക്കെ ആണോ?
കുഴപ്പമില്ല, ഇത്തിരി വേദനയുണ്ട്. പിന്നെ എന്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
പരുക്കുകൾ സാരമല്ല. ബ്രേക്ക് തകരാറിലായതാണ് അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്. News bureau, fort Kochi.